സുഹൃത്തുക്കളെ നമസ്കാരം. എന്നൊരു വാർത്ത കണ്ടുകൊണ്ടാണ് ഞാൻ രാവിലെ എണീറ്റത്. എണീറ്റ സമയത്ത് കണ്ടൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു മരണവാർത്തയാണ്. ആരുടെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട, എല്ലാവർക്കും അറിയാം. നമ്മുടെ മലയാള താരമായിട്ടുള്ള ഷൈൻ ടോം ചാക്കോ. ഷൈനും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം തമിഴ്നാട് സേലത്തിനടുത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയും ആ അപകടത്തിൽ ഷൈനിനും ഷൈനിൻ്റെ അനിയനും അമ്മയ്ക്കുമൊക്കെ പരിക്കുകൾ ഏൽക്കുകയും ഷൈനിൻ്റെ അച്ഛനായിട്ടുള്ള ചാക്കോ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ ഫ്രണ്ടിൽ പോയിരുന്ന ഒരു ലോറി പെട്ടെന്ന് വലത്തേക്ക് തിരിച്ചപ്പോൾ ആ വാഹനത്തിൻ്റെ പുറകിൽ പോയ ഷൈൻ ടോം ചാക്കോയുടെ കാറ് പെട്ടെന്ന് ചെന്ന് ആ വാഹനത്തിൻ്റെ പുറകിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഷൈനിൻ്റെ കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായിട്ടും തകർന്നു. എയർ ബാഗ് എല്ലാം പൊട്ടി പുറത്തു വന്ന നിലയിലായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. അതിന് ഡ്രൈവറിന് എന്താണ് പറ്റിയെന്നുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും അറിവില്ല. ഷൈനിനൊക്കെ കൈയൊടിഞ്ഞു, അമ്മയ്ക്കും അനിയനുമൊക്കെ ഭാഗികമായ പരിക്കുകളുണ്ട്. ഷൈനിൻ്റെ അച്ഛൻ മാത്രമാണ് ആ സംഭവ സ്ഥലത്ത് മരണമടഞ്ഞത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരുപാട് കേസുകൾ വന്ന് ആ കേസുകളുടെ ഒപ്പമെല്ലാം പൊയ്ക്കൊണ്ടിരുന്ന, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും മകന് തുണയായിട്ടുണ്ടായിരുന്ന ആ അച്ഛനാണ് ഇന്ന് ആ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയത്. അദ്ദേഹത്തെ പറ്റി നല്ലത് ഇനി മരിച്ചതിന് ശേഷം പറയാനായിട്ട് ഞാനും വരുന്നില്ല. കാരണം അദ്ദേഹത്തിനെ പറ്റി ഞാനും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ വിൻസി അലോഷ്യസിൻ്റെ ഒരു പ്രശ്നം വന്ന സമയത്ത് ഈ മകനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അച്ഛൻ എന്നുള്ള രീതിയിൽ ഞാൻ അദ്ദേഹത്തിനെ കുറേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും മരിച്ച സമയത്ത് നല്ല മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, അതിനുള്ള അവകാശവുമില്ല. പക്ഷേ ഈ മരിച്ചതിന് ശേഷം നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പരിപാടിയും അതേപോലെ തന്നെ കുറച്ച് തന്തയ്ക്ക് പിറക്കാത്ത മക്കളുടെ അപരാധം പിടിച്ച ഡയലോഗടിയുണ്ട്. അതായത് ഈ കമൻറ്റ് ബോക്സ് നിറയെ നോക്കി അറിയാൻ സാധിക്കും. ആദ്യം വാർത്ത നമുക്ക് കണ്ടു നോക്കാം, എന്താണ് ഷൈനും കുടുംബത്തിന് സംഭവിച്ചതെന്നും അതെവിടെ വെച്ചാണ് സംഭവിച്ചതെന്നും അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് വാർത്തയൊന്ന് പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വരാം.
ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. ഷൈന്റെ അച്ഛൻ സി പി ചാക്കോ അപകടത്തിൽ മരിച്ചു. തമിഴ്നാട് സേലത്തിനടുത്ത് ധർപുരിയിലെ പാലക്കോട് വെച്ചായിരുന്നു ഈ അപകടം. ഡ്രൈവർ ഉൾപ്പെടെ അഞ്ചു പേരാണ് ആ കാറിലുണ്ടായിരുന്നത്. ഷൈനെയും സഹോദരനെയും അമ്മയെയും പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മുന്നിൽ പോയ ലോറി വലത്തോട്ട് തിരിയുന്നതിനിടെ പിറകിൽ വന്ന ഇവരുടെ കാർ, അതായത് ഷൈൻ സഞ്ചരിച്ചിരുന്ന കാർ, അതിൽ ആ ലോറിയിൽ ഇടിക്കുകയായിരുന്നു.
இந்த ஃப்ரண்ட் லாரி ஃப்ரண்ட் லாரி போயிட்டு சார். பேக்கில் வந்து எடுத்துறாங்க. இவங்க இவங்க கார் வந்து ஹிட் ஆயிடுது. ஓவர் ஸ்பீடில் ரைட் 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 எடுக்கிறாங்க. லாரி பேக் சைடு இல்லை, லாரிக்கு ரைட் எடுக்கிறாங்க. காரில் ஃபைவ் மெம்பர்ஸ் ஃபைவ் மெம்பர்ஸ் அவர் ஆக்டர் ஃப்ரண்ட் கார் ஓட்டு அவர் சிபி சார் டெத்துங்க சார். ஃபாதர் அவங்க அம்மாவுக்கு லைட் இன்ஜுரிங்க சார். ஆக்டருக்கு இன்ஜுரிங்க சார். ஒரு டூ பர்சன்ட் நோ இன்ஜுரிங்க சார்.
കെ ബി ശ്രീധരൻ സേലത്ത് നിന്ന് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, സങ്കടപ്പെടുത്തുന്ന വിവരമാണിത്. ലഹരി വിമുക്തി കേന്ദ്രത്തിലേക്ക് കുടുംബസമേതം പോവുകയായിരുന്നു, മകനെ അവിടേക്ക് കൊണ്ടുപോവുകയായിരുന്നു അച്ഛനും അമ്മയും ചേർന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗളൂരുവിലേക്കുള്ള യാത്രാ മധ്യയാണ് ഈ അപകടമുണ്ടായത്. എങ്ങനെയാണ് അപകടമുണ്ടായത്, അപകട കാരണം എന്താണെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്നത് ശ്രീധരൻ?
ചേരുകയാണ് അനീഷ്, അല്ലേ? ആ, എന്താ ശരിക്കും സംഭവിച്ചത്, എന്താണ്?
ഞങ്ങൾ ബാംഗ്ലൂർ പോകണമായിരുന്നു. ചേട്ടന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സുരൂർ എന്ന് പറഞ്ഞ ഹൈവേ, അത് ഡബിൾ ട്രാക്കാണ്. എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് പോകുന്നത് അപ്പുറത്തെ ട്രാക്കും ഇത് വൺ വേ ആണെങ്കിലും രണ്ട് സൈഡുണ്ട്, ലെഫ്റ്റ് റൈറ്റ്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാനൊരു സ്പോട്ട് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോകാം. അപ്പോൾ എനിക്ക് ലോങ്ങിൽ റൈറ്റ് സൈഡ് ഒരു ലോറി പോകുന്നത് കാണാം. ഞാൻ ട്രാവൽ ചെയ്ത് ആ ലോറിയുടെ അടുത്തെത്തി ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ ലോറി റൈറ്റ് സൈഡിലേക്ക്, റൈറ്റ് സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പെട്ടെന്ന് ക്രോസ് ചെയ്ത് കയറി. അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെയാണ്, ആറ് മണിയാണ്, ഹൈവേ ആണ്. എൻ്റെ വണ്ടി ഒരു അറുപത് എൺപത് സ്പീഡ് ഉണ്ടായിരുന്നു. ആ സ്പീഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ലോറിയുടെ ബാക്കിൽ പോയി ഇടിച്ചു. സെൻസർ ഉള്ള കാരണം അതിൻ്റെ സ്റ്റിയറിങ് സ്റ്റക്കായി. അപ്പോൾ എൻ്റെ കൺട്രോൾ പോയി, ടയർ പൊട്ടി. ടയർ പൊട്ടിയിട്ട് വണ്ടി ഞാൻ റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു, ബലം പിടിച്ച് റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തു. ആ ടയർ പൊട്ടി ആ ഉരച്ചിൽ തന്നെ പറഞ്ഞ് റൈറ്റ് സൈഡിലേക്ക് വണ്ടി മാറി കിടക്കണം. അവിടെ സ്പോട്ടിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കിൽ ഡാഡി ഉറക്കമായിരുന്നു, സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു ആഘാതത്തിൽ വന്ന് എൻ്റെ സീറ്റിൻ്റെ ബാക്കിൽ ഇടിച്ചതിൽ തല പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് വഴി കൂടി പോകുന്ന ഒരാളുടെ വണ്ടി പിടിച്ചു ഹെൽപ്പ് ചോദിച്ചു അങ്ങനെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തുന്നവരെ ഒരു മൂളവും മൂളലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ഡാഡി പോയി.
വണ്ടി ഓടിച്ചത് താങ്കൾ തന്നെയാണ്?
ഞാൻ അത് കോയമ്പത്തൂർ വരെയും ജിൽജോ ജോക്കൂട്ടനാണ് ഓടിച്ചിരുന്നത്, ഷൈൻ്റെ അനിയൻ.
സഹോദരൻ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴും സ്വാഭാവികമായിട്ടും ഞാൻ ചേഞ്ച് ചെയ്ത് കയറിയത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മുമ്പ് സംസാരിച്ചതാണ്. എന്നോട് ജോ ബ്രദർ ചോദിച്ചു, ഞാൻ ഓടിക്കട്ടെ പശു ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ജോക്കൂട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓടിച്ചോളാന്ന് പറഞ്ഞു.
പക്ഷേ ഈ കാര്യത്തിൽ ഡ്രൈവർ ഈ കാർ ഓടിച്ചത് ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. ഷൈനും അല്ലെങ്കിൽ ഷൈൻ്റെ അച്ഛൻ മരണപ്പെട്ടു, ഷൈനൊക്കെ വണ്ടിയിലുണ്ടായിരുന്നു, ഷൈനെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് കൊണ്ടാക്കാനായിട്ട് പോകുന്ന വഴിയിലാണ് ഈ അപകടം ഉണ്ടായതെന്ന് പറയുന്നു. ഡ്രൈവറിന് ഒരു പരിക്കുകളുമില്ല, അത് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ദൈവം രക്ഷിച്ചു എന്നൊക്കെ പറയാം. പക്ഷേ എന്നാലും അതിലങ്ങോട്ട് മനസ്സിലാവാത്തൊരു കാര്യം, ഇത്രയും വലിയൊരു അപകടമുണ്ടായിട്ടും ഷൈൻ ടോം ചാക്കോയുടെ കൈയൊടിഞ്ഞു, അമ്മയ്ക്കും അനിയനുമൊക്കെ പരിക്കുകളുണ്ട്, ഡ്രൈവറിന് മാത്രം ഒരു പ്രശ്നവുമില്ലാതെ വന്നിരിക്കുന്നു എന്നുള്ളൊരു കാര്യം ഓർക്കുമ്പോൾ അതിലെന്തൊക്കെയോ ഒരു നിഗൂഢത പോലെ. ഷൈനെ കേസിൽ കൊടുക്കാതെ രക്ഷിച്ചിട്ട് പിന്നീട് ഷൈന് വേറെ പണി കൊടുക്കാമെന്നുള്ളൊരു ലക്ഷ്യം ഇതിനകത്തിലുണ്ടോ എന്നുള്ളൊരു കാര്യം എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഷൈൻ ടോം ചാക്കോയെ പിന്നീട് ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് ആക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കൊണ്ടുപോവുകയും അവിടെയെല്ലാം ഷൈൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഷൈൻ്റെ നടത്തവും ഷൈൻ്റെ സംസാരവും അവരുടെ വീട്ടുകാരുടെ സംസാരവും എല്ലാം കണ്ടതാണ്. ഷൈൻ്റെ വിഷയം വന്നപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ പറഞ്ഞത് ഇങ്ങനത്തെ കേസുകളൊക്കെ എപ്പോഴും വരും, ഓരോ പുലിവാലുകളാണ്, ഇതൊക്കെ നമ്മൾ നമ്മൾ കുറേ കണ്ടിട്ടുള്ള കുറേ കേസ് ഹാൻഡിൽ ചെയ്തതാണ്, അതുകൊണ്ട് ഇതൊക്കെ അറിയാം, എത്ര വരെ പോകുന്നുള്ളത് അറിയാം, ചെയ്യുന്നവരെന്തായാലും ചെയ്യട്ടെ, ഞാൻ നോക്കിക്കോളാം, എൻ്റെ മോൻ്റെ കാര്യമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനോടൊരു അമർഷമുള്ള ആളുകളൊക്കെ എന്തായാലും കുറേയൊക്കെ ഉണ്ടാവും, അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഈ ഷൈനോടും കുറേയൊക്കെ ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഇൻഡസ്ട്രിക്ക് പുറത്തുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഇതിലെന്തെങ്കിലും പ്രാധാന്യമുണ്ടോ അല്ലെങ്കിൽ പങ്കുണ്ടോ എന്നുള്ളൊരു കാര്യം അന്വേഷിക്കേണ്ടത് തന്നെയാണ്. ഇതൊരു ചെറിയൊരു അപകടമാക്കി അല്ലെങ്കിൽ ഒരു കേവലം ഒരു അപകടമാക്കി മാത്രം കാണാതെ അതിൻ്റെ പിന്നിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതുകൂടി ഒന്ന് അന്വേഷിച്ചാൽ നമുക്കറിയാൻ സാധിക്കും ഇതിലെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, അത് പോലീസും കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, നമ്മളത് നോക്കാൻ ആളല്ല, എന്നാലും നമ്മളത് പറയാനുള്ളതെന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, കുറച്ച് അപരാധിച്ച കമൻറ്റുകൾ ഇതിനകത്ത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ ഷൈൻ ടോം ചാക്കോ ആശുപത്രിയിൽ കിടന്നപ്പോൾ മാധ്യമങ്ങളുടെ ഒരു മാധ്യമ ധർമ്മം എന്ന് പറഞ്ഞാലേ ഈ കോലും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോവാണ് ഈ ആശുപത്രിക്കകത്തേക്ക് ഷൈൻ ടോം ചാക്കോ കിടക്കുന്നത് പകർത്താൻ. ഷൈൻ ഒരു വലിയ വിപ്ലവകാരിയാണല്ലോ, അപ്പോൾ ഷൈൻ്റെ വീഡിയോ എടുത്തല്ലേ പറ്റുള്ളൂ. എടാ നാണം ഉണ്ടോടാ, നിന്റെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു ഇങ്ങനെ പ്രശ്നം സംഭവിച്ച് നടക്കുമ്പോൾ അല്ലെങ്കിൽ കിടക്കുമ്പോൾ നീയൊക്കെ ഈ കോലും പിടിച്ചോണ്ട് അവിടെ നിൽക്കുവോ? നിന്റെ സ്വന്തം തന്ത മരിച്ച് കിടക്കുമ്പോൾ നീ ചെയ്യുമോ ഈ പരിപാടി? അവൻ്റെ അച്ഛനാണ് മരിച്ചത്, അവനെ എല്ലാം എല്ലാമായിരുന്ന അവനെ പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് അവൻ്റെ ബാക്ക് ബോണായിട്ട് കൂടെ നിന്നിരുന്ന അവൻ്റെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ, അങ്ങനെ മരിച്ചൊരു സ്ഥലത്ത് അമ്മയ്ക്കും അനിയനും അല്ലെങ്കിൽ അവനും വയ്യാതെ കിടക്കുമ്പോൾ അതിനിടയിലേക്ക് കോലും കുത്തിപ്പിടിച്ചുകൊണ്ട് പോയി നിൽക്കുകയാണ് ഈ ഷൈൻ ടോം ചാക്കോ. ഇതാ വരുന്നുണ്ട്, ഷൈൻ ടോം ചാക്കോയുടെ അച്ഛന് മരിച്ചു, ഷൈൻ ടോം ചാക്കോയുടെ കൈ ഒടിഞ്ഞു, ഷൈൻ ടോം ചാക്കോ ഇങ്ങനെയാണ്. ഇതൊന്നും പോരാ, മാധ്യമങ്ങളുടെ ഈ പരിപാടിയൊക്കെ ഓക്കെ, മാധ്യമങ്ങൾ ഈ തന്തയില്ലായ്മ കാണിക്കും നമുക്കറിയാം. ഇതുപോലത്തെ അപരാധം പിടിച്ചൊരു മാധ്യമം അനി അത് അവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇനി പറയാനുള്ളത് നമ്മുടെ സമൂഹത്തിലെ കുറച്ച് ആളുകളാണ്. കമൻറ്റ് ബോക്സ് ഞാൻ എടുത്തങ്ങോട്ട് നോക്കി, എൻ്റെ പൊന്നെ എല്ലാം വലിയ ദിവ്യന്മാരാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. കമൻ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: അതായത് മദ്യലഹരി അല്ലെ മദ്യത്തിനും ലഹരിക്കുമൊക്കെ അടിമയായിട്ടുള്ള ഒരു മകനെ കൊണ്ട് പോയപ്പോൾ അച്ഛൻ മരിച്ചുപോയി, സ്വാഭാവികം അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണം. അല്ലെങ്കിൽ ഇവൻ്റെ അച്ഛൻ്റെ ഭയങ്കര അഹങ്കാരമായിരുന്നു, അവൻ അങ്ങനെ തന്നെ വേണം. അല്ലെ കഞ്ചാവോളിയുടെ അച്ഛനല്ലേ, അതുകൊണ്ടാണ് അവൻ അങ്ങനെ വന്നത്. എന്തൊരു നാണമില്ലാത്ത വർഗങ്ങളാണ് നീയൊക്കെ. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം ഒരാൾ മരിച്ചിട്ട് പോലും അവരെ വിടാതെ ഇങ്ങനത്തെ കൊണച്ച ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന നാണമുണ്ടോ? നിന്റെയൊക്കെ വീട്ടിലാണ് ഈ അവസ്ഥ വന്നതെങ്കിൽ നീയൊക്കെ എന്തായിരിക്കും പ്രതികരിക്കുക? ഒരു വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ. കമന്റ് ബോക്സ് നിറയെ ഇതാണ് പറയുന്നത്, മകൻ ചെയ്ത ചെയ്തികളൊക്കെ അച്ഛനാണ് അനുഭവിക്കുന്നത്, അല്ലെ മകൻ ചെയ്തത് കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ വന്നത്. അത് എന്തൊരു വല്ലാത്ത, ഇതിനൊക്കെ എന്ത് പറയാനാണല്ലേ. തന്തയ്ക്ക് പിറക്കാഴിക എന്ന് വേണമെങ്കിൽ പേരെടുത്ത് വിളിക്കാം. തന്തയ്ക്ക് പിറക്കാത്ത മറുപടി അല്ലെ തന്തയ്ക്ക് പിറക്കാത്ത കമന്റ് വിട്ടുകൊണ്ടാണ് ഇവന്മാർ വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ തന്തയില്ലായ്മ കാണിക്കാനുള്ള സ്ഥലമാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഒരാൾ മരിച്ചു കിടക്കുമ്പോഴാണ് അവരെ ഇങ്ങനെ അപരാധം പിടിച്ച ഡയലോഗ് അടിച്ചുകൊണ്ട് വരുന്നത്. നാണമുണ്ടോടാ നിനക്കൊക്കെ? കഷ്ടം തന്നെ. മാധ്യമങ്ങൾ ചെയ്തിരിക്കുന്ന മാപ്രകളെ നിനക്ക് എന്തൊക്കെ കേസുണ്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ? ഓരോ ദിവസം ദിനം പ്രതി പീഡനവും അങ്ങനെയുള്ള ഒരുപാട് കൊലപാതക കേസുകളും വരികയാണ്. അതൊന്നും കവർ ചെയ്യാൻ വയ്യ. ശ്രദ്ധ ആകർഷിക്കാൻ പറ്റിയ വിഷയങ്ങൾ എടുത്താലേ അവർക്ക് റീച്ച് കിട്ടുള്ളൂ. റീച്ച് കിട്ടിയാലല്ലേ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള വിചാരമായിരിക്കും മാധ്യമങ്ങൾക്ക്. നാണമില്ലാത്ത നെറികെട്ട വർഗം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലും കഷ്ണം കടിക്കാൻ പോകുന്ന ചെറ്റകളെ എവിടെയെങ്കിലും ഒരു മരണം സംഭവിച്ചാൽ പോലും അവർക്ക് ഇത്തിരി സമാധാനം കൊടുക്കാതെ അവരെ ഇട്ട് വേട്ടയാടാനായിട്ട് നടക്കുന്ന നാണമില്ലാത്ത വർഗം. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു വീഡിയോ ആണ്, റിപ്പോർട്ടർ ചാനലിൽ വന്നൊരു വീഡിയോ ആണ്. ആദ്യം അത് ഞാൻ പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. കണ്ടില്ലേ, ഇവിടെ ഷൈൻ ടോം ചാക്കോയ്ക്കൊന്നും പ്രതികരിക്കാൻ പോലും പറ്റില്ല. ഇനി എന്തെങ്കിലും ഷൈൻ ടോം ചാക്കോ വികാര നിർഭരനായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ കഞ്ചാവോളിയുടെ പ്രതികരണമെന്ന്, അല്ലെ കഞ്ചാവ് വലിച്ചതുകൊണ്ടാണ് അവനിങ്ങനെ പറ്റിയതെന്ന് ഷൈൻ സംസാരിക്കുന്ന രീതിയൊക്കെ നമുക്കറിയാം. അങ്ങനെ സംസാരിക്കുമ്പോൾ ഇവർ പറഞ്ഞു പരത്താൻ പോകുന്നത് ഷൈനിന് കഞ്ചാവ് അടിച്ചതുകൊണ്ടാണ്, കഞ്ചാവ് അടിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടാണ് അപകടം ഉണ്ടായത്, ഷൈൻ കാരണമാണ് അച്ഛൻ മരിച്ചതെന്നായിരിക്കും. ഇങ്ങനത്തെ ധർമ്മം എന്ന് പറയുന്നത് മാധ്യമ ധർമ്മം. അതിനൊപ്പം പിടിക്കാനായിട്ട് കുറച്ച് വാണങ്ങളുമുണ്ട് കമൻറ്റ് ഇടാനായിട്ട്. കമൻറ്റ് ബോക്സിൻ്റെ വന്നിരിക്കുന്ന കമൻറ്റുകൾ ഞാൻ ഈ സൈഡിലൊന്നിടാം. എല്ലാ കമൻറ്റും ഉണ്ട്, മിക്സ്ഡ് ആണ്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു കമൻറ്റ് ഞാനത് കണ്ടതാണ്, അതായത് കൈയല്ലേ ഒടിഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ കിടത്തിക്കൊണ്ടു പോകാൻ മാത്രം ഒന്നുമില്ലല്ലോ, എന്തോ ഒരു വലിയ സംഭവമുണ്ട് ഇതിൻ്റെ പിന്നിലെന്ന്. ഒരാളുടെ അച്ഛൻ മരിച്ചു പോയിട്ട് അയാൾ തകർന്നു കിടക്കുകയാണ്. അയാൾ ശാരീരികമായിട്ടല്ല മാനസികമായിട്ടാണ് അയാൾ തളർന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അയാളുടെ ഒരു കൈയും കൂടെ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെ കിടത്തിക്കൊണ്ട് തന്നെ പോകും. അയാൾക്ക് എന്താണ് പറ്റിയെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഡോക്ടറാണോ? ഒരു തേങ്ങയല്ല, ഒരു ഇച്ചിരി ഇന്റർനെറ്റും കിട്ടി ഒരു സൈഡിലോട്ട് മൂലക്കോട്ട് മാറിയിരുന്ന ആരെ പറ്റി എന്ത് അപരാധവും പറയാമെന്നുള്ളൊരു ചിന്താഗതിയാണ്. മര്യാദയൊക്കെ വേണ്ടേ? ഒരാളുടെ അച്ഛൻ മരിച്ചു കിടക്കുമ്പോഴാണ് അവിടെ പോയിട്ട് മാപ്രകളുടെ ഈ മൈക്കും കുത്തിപ്പിടിച്ചുള്ള നിപ്പും അതിനൊപ്പം കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് വാണങ്ങളും. വല്ലാത്ത കഷ്ടം തന്നെ. വേറൊരു വീഡിയോ ഉണ്ട്, മനോരമ ന്യൂസിൽ വന്നൊരു വീഡിയോ ഉണ്ട്, അതുകൂടെ ഞാൻ പ്ലേ ചെയ്യാം.
പിന്നെ ചെവി, ഇവിടുത്തെ ചെവി പൊട്ടിയിട്ടുണ്ട്. തടി ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. മമ്മി ഇട്ടുണ്ടായിരുന്നു. മമ്മി എന്റെ സൈഡിലായിരുന്നു വന്നത്.
കണ്ടില്ലേ, മാധ്യമധർമ്മം നല്ല വ്യക്തമായിട്ടും കൃത്യമായിട്ടും ചെയ്തിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ അവരെങ്ങനെ കിടക്കുന്നു എന്നൊന്നും അവർക്ക് അറിയണ്ട. വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുമ്പോഴും അവിടെയും പോയി ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കണം. ആ ഷൈൻ ടോം ചാക്കോയ്ക്ക് പ്രതികരിക്കണമെന്നുണ്ടായിരിക്കാം, പക്ഷേ അയാൾ മാനസികമായിട്ട് ശാരീരികമായിട്ട് അയാൾ തകർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അയാളെ ഒരു കഞ്ചാവ് ഓളി എന്നല്ലേ കഞ്ചാവിൻ്റെ അടിമ എന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും സിനിമ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ പുറത്തുള്ളവരോ എല്ലാവരും മുദ്ര കുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അയാൾ എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ കഞ്ചാവോളിയുടെ പ്രതികരണം എന്ന് പറഞ്ഞുകൊണ്ട് വരും. അതുകൊണ്ട് തന്നെ അയാൾ ആത്മസമീപനം പാലിച്ച് അയാൾ ഒന്നും മിണ്ടാതെ ക്ഷമയോടുകൂടി അവിടെ കിടന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് നല്ല തെറി വിളിച്ചു വിടുമാർ. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തന്തയില്ലായ്മ കാണിക്കുന്ന ഒരു അതിരില്ല, ഒരു മര്യാദയൊക്കെ വേണ്ടേ? ഒരു മരണ വീട്ടിൽ അല്ലെ ഒരു മരണം സംഭവിച്ച ഒരു സ്ഥലത്താണ് പോയി നിൽക്കുന്നുള്ളൊരു ബേസിക് കോമൺ സെൻസ് വേണ്ടേ? ക്യാമറയും തൂക്കി പിടിച്ചിട്ട് ഇവന്മാരെന്തായാലും നിർത്താൻ പോകുന്നില്ല, നമ്മൾ ഈ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നാലും കുറച്ചെങ്കിലും ഒരു ആത്മസമീപനമൊക്കെ പാലിക്കുക എൻ്റെ മാപ്രകളെ. ഈ കമൻറ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരാൾ മരിച്ചു, മരിച്ചപ്പോഴെങ്കിലും അയാൾക്ക് ഇത്തിരി സമാധാനം കൊടു, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞപ്പോഴും അയാളെ ഇങ്ങനെ കുത്താതെ ഇട്ട്, അതൊക്കെ മോശം പിടിച്ച പരിപാടികളാണ്. എന്തൊരു കഷ്ടമൊക്കെയാണല്ലേ.